ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
നമസ്കാരം. അമൃത് പദ്ധതിയുടെ ഭാഗമായി pandalam മുട്ടാർ നീർച്ചാൽ ശുചീകരണ ജോലികൾ പുരോഗമിക്കുമ്പോൾ വെല്ലുവിളികൾ ഏറെ. പോള നീക്കം ചെയ്യുമ്പോൾ പുറത്തു വരുന്നത് ടൺ കണക്കിന് മാലിന്യമാണ്.
കുപ്പികളടക്കം പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ കൂമ്പാരമാണ് അടിഞ്ഞുകൂടിയിട്ടുള്ളത്. ഇവ യന്ത്രസഹായത്തോടെ കരയിലേക്ക് നീക്കം ചെയ്യുന്നുണ്ട്. പ്ലാസ്റ്റിക് വേർതിരിച്ച് മാറ്റിയില്ലെങ്കിൽ ശുചീകരണ പദ്ധതി പാളും. മഴയിൽ ഇവ വീണ്ടും ചാലിലേക്ക് പതിക്കാനുള്ള സാധ്യതയാണ് പദ്ധതിക്ക് വെല്ലുവിളിയായത്. ശുചീകരണം തുടങ്ങുന്ന ഘട്ടത്തിൽ ഇത്രയധികം മാലിന്യം ചാലിലുണ്ടെന്ന ധാരണ അധികൃതർക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മാസത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കാനാകുമെന്നായിരുന്നു പ്രതീക്ഷ. ശുചീകരണം ഓരോ ഘട്ടം പിന്നിടുമ്പോഴും ചെളിയിൽ നിന്നും പുറത്തു വരുന്നത് ടൺ കണക്കിന് മാലിന്യമാണ്. പ്ലാസ്റ്റിക് കുപ്പികളും കിറ്റുകളുമാണ് അധികവും. ഇവ വേർതിരിച്ച് നീക്കം ചെയ്ത് ക്ലീൻ കേരളയ്ക്ക് കൈമാറേണ്ടി വരും. ശുചീകരണം നടപ്പാക്കുന്ന നാല് കിലോമീറ്ററോളം ഭാഗത്തും മാലിന്യമുണ്ട്. ചാലിന്റെ നഗരഭാഗത്താണ് കൂടുതൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ മെയ് മാസങ്ങളിലായി നഗരസഭ നടപ്പിലാക്കിയ ശുചീകരണ ദൗത്യത്തിന് സമാനമായ രീതിയിൽ കൂട്ടായ യത്നം തന്നെ ഇതിന് വേണ്ടിവരുമെന്നാണ് അധികൃതരുടെ അനുമാനം. ചന്തയ്ക്ക് സമീപം പതിറ്റാണ്ടുകളായി കെട്ടിക്കിടക്കുന്ന മാലിന്യമാണ് അന്നത്തെ ദൗത്യത്തിൽ നീക്കം ചെയ്തത്. ഹരിതകർമ്മസേന, ശുചീകരണ വിഭാഗമടക്കം അറുപതോളം പേരാണ് അന്നത്തെ ദൗത്യത്തിൽ പങ്കെടുത്തതും. ശുചീകരണ പദ്ധതിയുടെ ഭാഗമായി K S R T C സ്റ്റാൻഡിന് സമീപം കഴിഞ്ഞ ദിവസം ചാലിലെ പോള നീക്കം ചെയ്തിരുന്നു. ഈ ഭാഗത്ത് ചെറുമരങ്ങളടക്കം കാട് പോലെയുണ്ടായിരുന്ന ഭാഗം ചാലിലൂടെ ഒഴുകി ചന്തയുടെ ഭാഗം വരെ എത്തി. ചാലിലെ വെള്ളത്തിൽ ചെറുദ്വീപ് പോലെയാണ് കിടക്കുന്നത്. യന്ത്രസഹായത്തോടെ ഇത് നീക്കം ചെയ്തപ്പോൾ ലഭിച്ചത് മാലിന്യ കൂമ്പാരമാണ്. News bureau, Pandalam.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.